ദൈവത്തിന് നന്ദി, ദൈവം നാമത്തിന് മഹത്വം. എൻ്റെ പേര് സിമോണിയ, ഞാൻ വിഴിഞ്ഞത്ത് നിന്ന് വരുന്നു. എൻ്റെ ജീവിതത്തിൽ ഈശോയും മാതാവും ചൊരിഞ്ഞ ഒരായിരം അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇതെൻ്റെ അനിയനാണ്. അവൻ B S C nautical science merchant navy ഓഫീസറായിട്ട് പഠിക്കുമായിരുന്നു. അവനെ പഠിപ്പിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനും എൻ്റെ കുടുംബവും പഠിപ്പിച്ചത്. എൻ്റെ പപ്പ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. എന്നിട്ടും അവൻ്റെ ആഗ്രഹത്തിന് എതിരെ നിൽക്കാതെ അവൻ്റെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും ദൈവത്തിനോട് സമർച്ച് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവനെ പഠിപ്പിച്ചു. പഠിപ്പിച്ചു കഴിയാറായപ്പോഴത്തേക്കും ജോലി വാങ്ങണം. ജോലിക്ക് നൂറ് പിള്ളേർ പഠിച്ചാൽ പത്ത് പേർക്ക് മാത്രമേ മർച്ചന്റ് നേവി ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവരും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടും അമ്മയും അമ്മ ഈശോയിലും മാതാവിൽ വിശ്വസിച്ചുകൊണ്ടാണ് അവനെ പഠിക്കാൻ വിട്ടത്. അപ്പോൾ കൃപാസന മാതാവ് അനുഗ്രഹിക്കും എന്ന വിശ്വാസത്തോടു കൂടെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഈശോയെ, എൻ്റെ പപ്പായും അമ്മയെ ഉള്ള കാശിനൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചു. ഈ വീണ്ടും കടബാധ്യതയോ ബുദ്ധിമുട്ടോ ഒന്നും ഏറ്റുവാങ്ങാനുള്ള വഴി അവർക്ക് ഒരുക്കരുതേ. എൻ്റെ അനിയന് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ഒരു ജോലി കൊടുക്കണേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഷോർട്ട് ലിസ്റ്റിൽ അവൻ്റെ പേര് വരും. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവന് എപ്പോഴും തിരിച്ചു വരും. ഷോർട്ട് ലിസ്റ്റിൽ പേര് വരുന്ന കുട്ടി ഇൻ്റർവ്യൂ തിരിച്ച് ഒന്നോ രണ്ടോ തവണയല്ല, മൂന്നും നാലും തവണയും തിരിച്ചു വരുമ്പോൾ കണ്ണീരോടുകൂടെ എൻ്റെ കയ്യിലൊരു മാതാവിൻ്റെ കാശ് രൂപവും ഉടമ്പടി തൈലവും ഒക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അതിരാവിലെ എഴുന്നേറ്റ് അഞ്ച് മുപ്പതിന് കൃത്യമായി പ്രാർത്ഥിക്കുന്ന ടൈം. അതിനുശേഷം ഞാൻ ജപമാല കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മാതാവിനെ സമർപ്പിക്കും. മാതാവേ, എൻ്റെ അനിയനെ അനുഗ്രഹിക്കണേ. ഓരോ തവണയും പ്രാർത്ഥിക്കും. എങ്കിട്ടും അവൻ തിരിച്ചു വരുമ്പോൾ എന്നാലും എന്നിൽ എവിടെയോ അണയാത്തൊരു വിശ്വാസം പോലെ ഞാൻ മാതാവിനോട് അതിതീവ്രമായി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എൻ്റെ അനിയനെ അനുഗ്രഹിക്കണേ, അവനൊരു ജോലി കൊടുക്കണേ എന്ന് പറഞ്ഞു. അവസാനം പഠിച്ചിറങ്ങുന്ന മാസമായി, മെയ് മാസമായി. അപ്പോൾ അവൻ പഠിച്ചിറങ്ങാറായി, ഇതുവരെയും കിട്ടിയില്ല. അപ്പം ഞാൻ ലാസ്റ്റ് അന്ന് അന്ന് അവന് ജോലി കിട്ടുന്നതിയുടെ അന്ന് രാത്രി, മാതാവേ, ഈ ഇൻ്റർവ്യൂവും അവൻ തിരികെയാണോ വരാൻ പോകുന്നത്, ഒന്ന് അവനെ അനുഗ്രഹിച്ചൂടെ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വൈകിട്ടായപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിമോണി, എനിക്ക് ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് പറയുമായിരുന്നു. ഇത് ഒരു ജോലി കിട്ടിയത് മാത്രമല്ല, ഒരു കുടുംബം തന്നെ രക്ഷപ്പെടുന്ന ഒരു സംഭവമാണ് മാതാവിൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞത്. ഇത്രയും വലിയൊരു കടബാധ്യതയിൽ നിന്നും ഇപ്പോൾ അവനെ ഷിപ്പിൽ കയറ്റാനായിട്ട് ആറ് ഏഴ് ലക്ഷം രൂപയുടെ ബുദ്ധിമുട്ടുകൾ വരുമായിരുന്നു. അതിലൊക്കെയിൽ നിന്നും മാതാവ് എൻ്റെ കുടുംബത്തിനെ രക്ഷിച്ച് കരകയറ്റി വിട്ടു. ഇന്ന് അവൻ ഫോർത്ത് തേർഡ് ഇയറിൻ്റെ എക്സാം പാസ്സായി. അടുത്ത മാസം അവൻ മെഡിക്കലെല്ലാം പാസ്സായി ഇൻ്റർവ്യൂവിന് പോകും, ഇൻ്റർവ്യൂവിനല്ല ജോലിക്ക് പോകും. ഇത്രയും വലിയ അനുഗ്രഹം ചൊരിഞ്ഞ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. രണ്ടാമത്, നൂറ് പേരാണ് ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ പതിനഞ്ച് പേർക്കാണ് സെലക്ഷൻ കിട്ടിയത്. അതിലൊരാൾ എൻ്റെ അനിയനായിരുന്നു. ഇത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അവന് ഒരു മെറിറ്റും ഇല്ലെന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും അറിയാം. ഒരു മെറിറ്റും ഇല്ലെങ്കിലും കർത്താവ് അവനെ അനുഗ്രഹിച്ചു. എൻ്റെ പ്രാർത്ഥന അവസാനം എൻ്റെ എന്നെ പരീക്ഷിച്ചതായിരിക്കും. അവസാന നിമിഷം ലാസ്റ്റ് ഒരു ഇൻ്റർവ്യൂ വന്ന് അതിലെൻ്റെ അനിയന് സെലക്ഷൻ ലഭിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതെൻ്റെ അമ്മ. എൻ്റെ അമ്മ കൊറോണയുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഹാർട്ടിൽ ബ്ലോക്കുണ്ട്. ബ്ലോക്ക് വന്നതിൻ്റെ ഫലമായിട്ട് പല ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടും ഡോക്ടേഴ്സ് പറഞ്ഞു ലൈഫ് ലോങ് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഹാർട്ട് ബ്ലോക്കാണ്, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരും. അതുവരെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരുന്ന അമ്മ, ഒരു അമ്മയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം എൻ്റെ അമ്മയ്ക്കൊരു വേദന ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കരയുമായിരുന്നു. മാതാവേ എൻ്റെ അമ്മേനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരയുമായിരുന്നു. അങ്ങനെ കരഞ്ഞത് കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഇന്ന് എൻ്റെ അമ്മ ഒരു ടാബ്ലറ്റ് പോലും എടുക്കുന്നില്ല. ഒരു കടയുണ്ട് സ്വന്തമായിട്ട്. ആ കട മുഴുവൻ ഒറ്റയ്ക്ക് നോക്കും, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കും, എല്ലാ കാര്യങ്ങളും നോക്കും. പ്രേക്ഷിത അമ്മയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ അമ്മ കൃത്യമായി ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇന്ന് എൻ്റെ അമ്മ ആരോഗ്യപരമായിട്ട് ജീവനോടുകൂടെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എന്നോടുകൂടെ നിൽക്കുന്നെങ്കിൽ അത് ഈശോയും മാതാവും ചൊരിഞ്ഞ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എക്സാമിൻ്റെ ടൈമിൽ എൻ്റെ അമ്മ എന്നെ വിളിച്ചുകൊണ്ട് കരഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാ കരയുന്നത്? അപ്പം അമ്മ പറഞ്ഞു, പപ്പയ്ക്ക് ആക്സിഡൻ്റ് ആയി. പപ്പയ്ക്ക് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര വേദന. എന്ത് പറ്റി? പപ്പ സ്കൂട്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങിയ ടൈമിൽ ആരോ വന്ന് തള്ളിയിട്ടതുപോലെ കല്ലിന് പുറത്ത് വീണിട്ട് കൈ രണ്ടായിട്ട് എല്ല് മുറിഞ്ഞു. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങൾ കാണിച്ചപ്പോൾ സർജറിക്ക് പറഞ്ഞു. ലക്ഷങ്ങൾ ചിലവാകുന്ന സർജറി ആയിരുന്നിട്ട് കൂടി ഞങ്ങൾ അത് ചെയ്തു. ചെയ്തു കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു ആറ് മാസം വരെ ബെഡ് റെസ്റ്റ് ചെയ്യേണ്ടി വരും. പപ്പ ഒരു മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ടും രണ്ട് മക്കളും ഒരുമിച്ച് പഠിക്കുന്നത് കൊണ്ടും രണ്ടുപേരെ കുടുംബവും മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. അപ്പോൾ ഈശോയോട് മാതാവിനോട് ഞാൻ എന്തുണ്ടെങ്കിലും ഈശോയോട് മാതാവിനോട് പോയി കരയും. എൻ്റെ സ്വന്തമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എൻ്റെ അമ്മയെക്കാളുപരി എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത് പരിശുദ്ധ മാതാവിനോട് തന്നെയാണ്. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഇനി എൻ്റെ കുടുംബത്തിൽ ആര് ഞങ്ങളെ നോക്കും? എൻ്റെ അനിയനും പഠിക്കുന്നു, ഞാനും പഠിക്കുന്നു, എൻ്റെ അമ്മയും ഒരു വയ്യാത്ത രോഗിയാണ്, എങ്ങനെ എൻ്റെ കുടുംബം മുന്നോട്ട് പോകും എന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വളവും വള്ളവും വലയും എഞ്ചിനൊക്കെ ഉണ്ട്. അപ്പോൾ പപ്പ പപ്പ ബോ പപ്പ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ പോലും ആ അത് ജോ അത് ചെയ്യാനായിട്ട് ഓരോ ആൾക്കാർ മുന്നോട്ട് വന്നുകൊണ്ട് പറയും, നീ ഹോസ്പിറ്റലിൽ കിടന്നോ, ഞങ്ങളെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പപ്പ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ വള്ളവും വലയും എന്നും കടലിലും പോവുമായിരുന്നു, പൈസയും കിട്ടുമായിരുന്നു, എല്ലാം കിട്ടുമായിരുന്നു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ആറുമാസം ബെഡ് റെസ്റ്റ് എടുക്കണം, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഒരു ഉറപ്പും പറഞ്ഞില്ല. ഞാൻ കോളേജിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകാതെ ഡയറക്റ്റ് ഞാൻ ഇവിടെ വന്നിട്ട് ഫ്രണ്ടിൽ നമ്മൾ ഉടമ്പടി എടുക്കുന്ന ആ സ്ഥലത്ത് മാതാവിൻ്റെ അടുത്ത് മുന്നിൽ വന്ന് ഞാൻ ഇങ്ങനെ മുട്ടിന്മേലിരുന്ന് കരഞ്ഞു. എൻ്റെ പപ്പ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടപ്പോൾ രണ്ട് കൈയോടുകൂടെയാണ് എന്നെ കൊണ്ടുവിട്ടത്. ഇപ്പം പപ്പയുടെ ഒരു കൈയില്ലാതെ ബാൻഡേഡ് ഇട്ടുകൊണ്ട് കാണാനുള്ള ശക്തി എനിക്കില്ല മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. കരഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി. എൻ്റെ പപ്പ രണ്ട് കൈയും ബാൻഡേഡ് ഇല്ലാതെ ഇങ്ങനെ പടിയിലിരിക്കുക. അപ്പോൾ പപ്പയടുത്ത് ഞാൻ ചോദിച്ചു, പപ്പ എന്ത് പറ്റി? അപ്പം അവിടെ ഞങ്ങളുടെ ഇടവകയിലൊരു ധ്യാനം നടക്കുമായിരുന്നു. ആ സമയം പപ്പയ്ക്ക് സൗഖ്യം ലഭിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു മാതാവ് ചൊരിഞ്ഞ അനുഗ്രഹം തന്നെയാണത്. അപ്പോൾ ഇന്ന് എൻ്റെ പപ്പ പൂർണ്ണമായും കടൽപ്പണി എല്ലാം ചെയ്ത് എന്നെ എൻ്റെ കുടുംബത്തിനെ മുഴുവനായി നോക്കുകയും ചെയ്യുന്നു. ഒരു ബുദ്ധിമുട്ടുമില്ല. കൈ ഏത് കയ്യിലാണ് സർജറി കഴിഞ്ഞതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. അത്രയ്ക്ക് പെർഫെക്ഷനോട് കൂടെ ഒരു സർജറി പോലും ഇങ്ങനെ സക്സസ് ആകുമെന്ന് എനിക്കറിയത്തില്ല. പെർഫെക്ഷനോട് കൂടെ രണ്ട് കൈ ഇരിക്കുന്നു. അത് അത് വെച്ച് തന്നെയാണ് എൻ്റെ പപ്പ മെഷീൻ തൂക്കുകയും വള്ളം എടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും എൻ്റെ കുടുംബത്തെ നോക്കുകയും ചെയ്യുന്നത്. നാട്ടുകാർക്ക് പോലും അതിശയമാണ് ഇത്രയും വലിയ അനുഗ്രഹം എങ്ങനെ നടന്നു എന്ന് പറഞ്ഞിട്ട്. ഇത്രയും വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. പപ്പായുടെ കൈ മുറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം, ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്, കർത്താവെ മരുന്നോ ലേപനൗഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ പറഞ്ഞ് സുഖ അവരെ സുഖപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉടമ്പടി തൈലം ഇട്ടുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കൃപാസന മാതാവിനെ മാത്രമേ ഞങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക, മാതാവെ രക്ഷിക്കണേ, അമ്മയിൽ അമ്മയുടെ പക്കൽ വരുന്ന ആരെയും അമ്മ ഉപേക്ഷിച്ച് കളയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഡോക്ടേഴ്സിൻ്റെ മുന്നിൽ എക്സ്റേക്ക് പോയപ്പോൾ ഡോക്ടേഴ്സ് ചിരിച്ചുകൊണ്ട് ചോദിക്കുക, എവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടാ കൈ ഇങ്ങനെ സുഖമായത് എന്ന് ചോദിക്കുക. അപ്പോൾ പപ്പ അമ്മ പറഞ്ഞു, ഞങ്ങൾ കൃപാസനത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി കുഴപ്പമൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റൊന്നും ആവശ്യമൊന്നുമില്ല, അത് കമ്പി ഡീഗ്രേഡായി പോകും, പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് കളയാം, അല്ലാതെ ഒരു പ്രോബ്ലംസും ഇല്ല. അവർ പറഞ്ഞോ ഇല്ലയോ, ഇന്നെൻ്റെ പപ്പ ഞങ്ങളെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത്രയും വലിയ അനുഗ്രഹം ചൊരിഞ്ഞ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കൃപാസന പത്രം ഇവിടെ നിന്ന് കിട്ടുന്നത് ഒരു ദിവസത്തിൽ കൂടുതൽ ഞാൻ എൻ്റെ കയ്യിൽ വച്ചിരിക്കത്തില്ല. എങ്ങനെയെങ്കിലും ഞാൻ ബസ് സ്റ്റോപ്പിൽ, എനിക്കൊരു നാണക്കേടോ ഒന്നുമില്ല, ഞാൻ ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്ന അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാവർക്കും കൊണ്ടു കൊടുക്കുമായിരുന്നു. കൊടുത്തിട്ട് പറയും ഇത് വായിക്കണം, വെറുതെ അത് ഉപേക്ഷിക്കരുത്, എനിക്കത് വേദനയാണ്. അപ്പം ഞാൻ എല്ലാവരോടും കൊടുത്ത് അത് ഏറ്റവും യോഗ്യതയോടുകൂടെ ഞാൻ അത് പ്രാർത്ഥിച്ച് അത് കൊടുക്കുമായിരുന്നു കൃപാസന പത്രം. എൻ്റെ അമ്മ ഈ ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അമ്മ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാനെടുത്ത ഉടമ്പടിക്ക് ഞാൻ തന്നെയല്ലേ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യേണ്ടത്. അപ്പം ഞാൻ ചെയ്യുന്നത് എനിക്ക് സ്വന്തമായിട്ട്, ഞാൻ വിദ്യാർത്ഥിയായതുകൊണ്ട് പൈസയോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടുള്ളത് ഈശോയും മാതാവാണ്. ആരായിരുന്നാലും ഏത് മതസ്ഥരായിരുന്നാലും ഏത് രാജ്യക്കാരായിരുന്നാലും അവർക്ക് ഈശോയെ മാതാവിനെ ഞാൻ പറഞ്ഞു കൊടുക്കും. ഈശോയെടുത്ത് പ്രാർത്ഥിക്കും, മാതാവിനോട് എൻ്റെ ജീവിതത്തിൽ ഈശോ ഈ അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. മുംബൈയിൽ ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ ഒരു ആൻറ്റി ആൻറ്റി ആഫ്രിക്കയിൽ നിന്നുള്ളതാണ്. ക്യാൻസർ, കോളൻ ക്യാൻസറായിട്ട് അവിടെ അഡ്മിറ്റഡ് ആണ്. ഞാൻ പോ I C യുവിൽ ഞാൻ പോസ്റ്റഡ് ആയിരുന്ന അത്രയും ഡേ ആ ആൻറ്റി കോളൻ ക്യാൻസറായിട്ട് സഫർ ചെയ്ത് കരയും, എന്തൊക്കെയോ അവരുടെ ഭാഷകളിൽ പറയും, എനിക്ക് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഒരു ദിവസം ഒരു എൻഡോസ്കോപ്പി കൊണ്ടുപോയപ്പോൾ അവരുടെ മകൾ എന്നോട് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറഞ്ഞു, my mother is going to die ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു അമ്മയെ ഓർത്ത് കരയുന്ന ഒരു മകളെ കണ്ട് എനിക്ക് ഭയങ്കര വേദന തോന്നി. അപ്പം എൻ്റെ കഴുത്തിൽ കിടന്ന് വെഞ്ചരിച്ച കാശ് രൂപ, ഉടമ്പടി കാശ് രൂപമല്ല, വെഞ്ചരിച്ച കാശ് രൂപ ഞാൻ ഊരി അവരുടെ കയ്യിൽ കൊടുത്തു. കൊടുത്തപ്പോൾ അടുത്ത ദിവസം ഈ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നു, എൻ്റെ my mother is feeling better now. അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. മരണത്തോളം വക്കിലോളെത്തിയ ഒരു ആൻറ്റി സുഖപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. അതും വേറൊരു സ്ഥലത്തുള്ള, എനിക്കതിനൊരു മടി പോലും തോന്നിയില്ല പറയാനോ പിടിക്കാനോ. അത് കാരണം അത്രയ്ക്ക് ജീവനുള്ള ഈശോയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, മാതാവിനെ ഞാൻ വിശ്വസിക്കുന്നു, മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യപ്രവൃത്തികളൊക്കെ ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈശോയെ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ വെട്ടിയൊരുക്കുന്ന, കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. കൂടുതൽ ഫലങ്ങൾ കായ്ക്കുവാൻ വേണ്ടിയിട്ട് വെട്ടിയൊരുക്കപ്പെടുകയാണ്. ഉടമ്പടി ജീവിതം അത് ഉടനടി അനുഗ്രഹം നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ആ ഉടമ്പടി ജീവിതം അതൊരു ക്രമ ജീവിതക്രമമാണത്. അത് ഉടനെ നമുക്ക് അനുഗ്രഹം കിട്ടുമ്പോൾ അതിനൊരു വെട്ടിയൊരുക്കലുണ്ട്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നാം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അത് മനസ്സിലാകും. നാം ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നു, ഉടമ്പടി എടുത്തു, ഉടനെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും. നടക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. ഇനി നമ്മുടെ ജീവിതത്തിൽ അതിനൊക്കെ ഒരു ഒരു പ്രോസസ്സ്, ഒരു പ്രോസസ്സിലൂടെ, ഒരു പ്രക്രിയയിലൂടെ നാം കടന്നു പോകണം എന്നുള്ളതാണ് ദൈവഹിതമെങ്കിൽ അതിന് നമ്മെ തന്നെ സമർപ്പിക്കുകയാണ് നമുക്ക് വേണ്ടത്. അവിടെയാണ് കർത്താവിൻ്റെ ഇഷ്ടം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോട് ചേർന്നുകൊണ്ട് നാം ജീവിതം നയിക്കാൻ ആരംഭിക്കുക. തൻ്റെ അനുജൻ്റെ കാര്യം, തൻ്റെ അമ്മയുടെ രോഗസൗഖ്യം, തൻ്റെ പപ്പയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, ഇതൊക്കെ ഈ മകള് പറയുമ്പോൾ ഈ മകള് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് കൃപാസന പത്രം കൊടുക്കുന്നതിനൊന്നും എനിക്കൊരു നാണക്കേടുമില്ല. ഞാൻ എൻ്റെ ഈശോയെയും അമ്മയെയും പ്രഘോഷിക്കും. എൻ്റെ ഈശോയും അമ്മയുമാണ് എനിക്കുള്ളത്. അത് ഏത് രാജ്യത്തായാലും ഏത് പ്രദേശത്തായാലും ഞാനത് പറയും, ഞാൻ പറഞ്ഞേ ഞാൻ കൊടുക്കുകയുള്ളൂ. കൃപാസന പത്രം ഒത്തിരി ദിവസങ്ങളൊന്നും, അതായത് ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ ഒരു ദിവസത്തിനുള്ളിൽ ഞാനത് കൊടുക്കും. ഞാൻ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടും. എന്നെപ്പോലെ ചെറു ചെറു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി ഇതും കൊണ്ട് നടക്കുമ്പോൾ അതിന് പലരും പലതും പറയും, എനിക്കതൊന്നും പ്രശ്നമല്ല, എനിക്ക് എൻ്റെ ഈശോയെയും അമ്മയെയും കൊടുക്കണം. ഈ ഒരു സ്നേഹമാണ്, ഈ ഒരു ദൈവസ്നേഹമാണ് പിന്നീട് ആ കുടുംബത്തിലേക്ക് കൃപകളായിട്ട് വർഷിക്കപ്പെടുക. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. കൈ നനയാതെ മീൻ പിടിക്കുവാൻ നാം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉടമ്പടി ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലൊക്കെ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോകണം, ഉടമ്പടി എടുത്തതല്ലേ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചിന്തകളെങ്കിൽ നമ്മുടെ ഹൃദയം കാണുന്ന തമ്പുരാന് അടുത്താണ് നാം നിൽക്കുക. അപ്പോൾ നമുക്കൊന്നും മറയ്ക്കാൻ പറ്റില്ല. തുറന്ന പുസ്തകമാണ് നാം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ. അത് നാം മറക്കാതിരിക്കുക. അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ തൻ്റെ അനുജന് മർച്ചൻ്റ് നേവിയിൽ ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിച്ചു, ഇനിയും ലക്ഷങ്ങൾ വേണം ഒരു ജോബ് കിട്ടുവാൻ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ക്യാമ്പസ് സെലക്ഷൻ വരുന്നതും അതൊക്കെ വരുന്ന സാഹചര്യങ്ങൾ എങ്ങനെ ഇന്ന് ഒരു ചെലവ് പോലും, പൈസ ചെലവ് പോലും തങ്ങളുടെ ഭാഗത്തു നിന്നില്ലാതെ ആ മകന് നല്ല ഒരു ജോലി ലഭിച്ചിരിക്കുന്നു. തൻ്റെ അമ്മയുടെ രോഗം പരിപൂർണമായിട്ട് മാറിയിരിക്കുന്നു. ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. ഇതൊക്കെ മാറുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയാണ്. തൻ്റെ പപ്പയുടെ കൈയുടെ കാര്യം ഇവിടെ വന്ന് കോളേജിൽ നിന്ന് വരുമ്പോൾ വീട്ടിലേക്ക് മടുത്ത് ഇനി വീട്ടിൽ പോയിരിക്കാം എന്ന് കരുതി പോകാനും ഈ മകൾക്ക് പറ്റും. എന്നാൽ അങ്ങനെയല്ല ചെയ്തത്. അമ്മയുടെ മുമ്പിൽ നിന്ന് പറയുകയാണ്, അമ്മേ, എൻ്റെ കുടുംബം നോക്കാൻ ഇനി ആരാണുള്ളത്, മത്സ്യബന്ധനത്തിന് പോകണം. അപ്പോഴതിനൊക്കെ എത്രമാത്രം എഫേർട്ട് എടുക്കണം ഒരു വ്യക്തി, അത് നമുക്കറിയാം. കടലോര പ്രദേശത്തുള്ള നമുക്ക് അത് അന്യമല്ല ആ അറിവൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിലേക്ക് ഇനി എനിക്ക് ആരുണ്ട്? മോശ കർത്താവിനോട് മുഖാഭിമുഖം സംസാരിക്കുന്നു. ഇവിടെ ഈ മകള് എല്ലാം പറയുകയാണ് അമ്മയോട്, എനിക്കെൻ്റെ പപ്പയെ ആരോഗ്യത്തോടെ കാണണം. വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് പപ്പയുടെ അവസ്ഥ, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാ പെട്ടെന്നുള്ള ആ ഒരു സർജറിയൊക്കെ എങ്ങനെയാണത് ഹീലാകുന്നത്? ഇതെല്ലാം നമുക്ക് മുൻപിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ജീവനുള്ള സാക്ഷ്യങ്ങളാണ്. നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.